എല്ലാ കണ്ണുകളും ഫലസ്തീനിലേക്ക് പോയ ഒരു സമയമുണ്ടായിരുന്നു. ഇന്നലകളിൽ നാം എല്ലാവരും കണ്ട ഒരു വീഡിയോ, നായയെ വിട്ടുകൊണ്ട് ഒരു ഉമ്മയെ ഉപദ്രവിപ്പിക്കുന്ന ഒരു ദൃശ്യം. എന്തൊരു മനുഷ്യത്വമില്ലാത്ത ആളുകളാണ് ഇവരൊക്കെ. എങ്ങനെയാണ് ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് സാധിക്കുന്നുള്ളത്? ഇതിനെ സപ്പോർട്ട് ചെയ്യുവാനും ഇതിനെ പിന്താങ്ങി നടക്കുവാനും ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട് എന്നറിയുമ്പോൾ അത്ഭുതകരമാണ്. കാരണം അവരൊക്കെ പറയുന്നുള്ളത് ഇതൊക്കെ അവർ ചോദിച്ചു വാങ്ങിയത് എന്നതാണ്. എന്തർത്ഥത്തിലാണ് നിങ്ങൾ അതൊക്കെ പറയുന്നുള്ളത്? നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങൾ കരിങ്കലിനേക്കാളും കറ പിടിച്ചു പോയ, കറുത്തുപോയ ഹൃദയങ്ങളാണ് നിങ്ങളുടേതൊക്കെ? അല്ലെങ്കിൽ മൃഗങ്ങളെക്കാളും അധപ്പതിച്ചു പോയ ആളുകളാണ് നിങ്ങളൊക്കെ? എന്ത് മനുഷ്യത്വമില്ലാത്ത വാക്കുകളാണ് ഇവർ വിളിച്ചു പറയുന്നുള്ളത്. അവരൊക്കെ അനുഭവിക്കേണ്ടവരാണ് പോലും. ചെറിയ ചെറിയ പിഞ്ചോമന കുഞ്ഞുങ്ങൾ ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി പോകേണ്ടവരാണെന്ന് പോലും, അവരൊക്കെ അക്രമികളാണ് പോലും. ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഫലസ്തീനിലെ മക്കൾ ചിരിക്കാതെ, അവർ സന്തോഷിക്കാതെ, അവർക്ക് പടച്ച റബ്ബ് സന്തോഷം കൊടുക്കാതെ ഒരിക്കലും ഈ ലോകം അവസാനിക്കുകയേയില്ല. അവർ സന്തോഷിക്കുന്നൊരു ദിവസം വരും, ആശ്വസിക്കുന്നൊരു ദിവസം വരും. ആ ദിവസം വരാതെ ഒരിക്കലും ഈ ലോകം അവസാനിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞത് പടച്ച റബ്ബാണ്. അതുകൊണ്ട് അക്രമികളോട്, അവരെ അക്രമികളെ താങ്ങി നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇതിനൊക്കെ കാലം നിങ്ങളോട് മറുപടി പറയും. ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ആ പിഞ്ചോമന കുഞ്ഞുങ്ങളുടെ, അവിടെ മരിച്ചു വീഴുന്ന ഓരോ ആളുകളുടെയും കണ്ണീരിന് പകരം നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ആ ഒരു കാലഘട്ടം വരാനുണ്ട്. നിങ്ങളില്ലാതായി പോകുന്ന, നിങ്ങൾ നശിച്ചു പോകുന്ന, നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ശിക്ഷകളെ കുറിച്ച്, നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഭീകരമായ ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ഓർത്തുകൊണ്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, ഇങ്ങനെയുള്ള ആളുകളെ പിന്താങ്ങിക്കൊണ്ട് നിൽക്കുക. ഒരിക്കലും ഇൻഷാ അല്ലാ ഫലസ്തീന്റെ മക്കൾ ചിരിക്കും, അവർ ആസ്വദിക്കും, അവർക്ക് പടച്ച റബ്ബ് ആശ്വാസം വിട്ടുകൊടുക്കുമെന്നാൽ ഒരു ദിവസം വരാനുണ്ട്, അവരെ ആക്രമിക്കുന്ന, അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഇല്ലാതായി പോകുന്ന ഒരു ദിവസം ഇൻഷാ അല്ലാ.